सबको मिलेगा, सबको मिलेगा, ये खुशी का बात है सबको। अरे आप खा लो यार, पकड़ो,
അതിലിപ്പോൾ മധുരപലഹാര വിതരണമൊക്കെ നടക്കുന്നുണ്ട് ജോസ് കെ മാണിയുടെ നേതൃത്വത്തിൽ.
വരൂ വരൂ വരൂ, കൊടുക്ക്.
ജോസ് കെ മാണിയും ഇടത് എം പിമാരും മധുരം വിതരണം ചെയ്യുകയാണ്.
ആദിൽ ആ ലഡു കഴിക്കുകയാണ്.
നമുക്ക് ദൃശ്യങ്ങൾ
ആദിൽ ആ ലഡു ഇറക്കിക്കോളൂ.
അല്ല, ആ മധുരം അത് മധുരം മധുരം വിതരണം ചെയ്യുകയാണ്.
മധുരം വിതരണം ചെയ്തു. ഞങ്ങളെ ഇവിടെയുള്ള നേതാക്കന്മാര് മധുരം കൊടുത്തു തന്നു.
ആ
അപ്പോൾ ഞങ്ങൾ എല്ലാവർക്കും കൊടുക്കുകയാണ്.
ഇവിടെ അതെ, ഇവിടത്തെയുള്ള പ്രാദേശികമായ നേതാക്കന്മാർ മധുരം തന്നു, മധുരം കൊടുത്തു.
ആണ് മധുരം വിതരണം ചെയ്യുകയാണ്.
ഇതുള്ളൊരു ആശ്വാസമായിട്ട് മാറുന്നു.
ഇത് തന്നെയാണ് മധുര വിതരണം നടക്കുകയാണ്. പോലീസുകാർക്ക് മധുരം കൊടുക്കുന്ന ദൃശ്യങ്ങൾ കൂടി എടുക്കും.
ആദ്യമായിട്ടായിരിക്കും ജയിലിലേക്കൊക്കെ ഇത്രയും മധുരം എത്തുന്നതല്ലേ? അവർക്കും ഒരു പുതിയ അനുഭവമായിരിക്കും ദുർഗിലെ ജയിൽ അധികൃതർക്ക്.
ഉറപ്പായും നമ്മൾ ഉറപ്പായും ഉറപ്പായും അത് ഉറപ്പായും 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 അത് ഒരു സംശയവുമില്ല. ഇത്രയും സന്തോഷത്തോടെ രണ്ട് ജയിലിൽ കഴിയുന്ന ആളുകൾ മോചിതരാകുന്നത് ഇതിനു മുമ്പ് ഈ ദുർഗിലെയോ മറ്റു കോടതികളുടെയോ ആളുകൾ ഇങ്ങനെ കാത്തിരിക്കുകയോ ഇങ്ങനെയൊക്കെ അനുഭവം വന്നിട്ടുണ്ടോ എന്നറിയില്ല. നമ്മളൊക്കെ ഇപ്പോൾ പറയേണ്ടത് സുജയ, നമ്മൾ മാധ്യമങ്ങൾ, എല്ലാ മാധ്യമങ്ങളും ഇവിടേക്ക് എത്തി. ആ രൂപത്തിലുള്ളൊരു സംഘം, ഒപ്പം ജനപ്രതിനിധികൾ ഓരോ ദിവസവും പത്ത് ഇരുപതും ജനപ്രതിനിധികൾ എത്തുന്നു. ശരിക്കും ഇവിടുത്തെ ഇവിടുത്തെ ആളുകൾ, ഇവിടുത്തെ ഇവിടുത്തെ ജീവനക്കാരെല്ലാവരും ഇവിടുത്തെ ജീവനക്കാരെല്ലാവരും ജയിൽ ഉദ്യോഗസ്ഥരുമെല്ലാം ദാ ഇപ്പോൾ ഇടത് എം പിമാർ കോൺഗ്രസ് നേതാക്കൾക്ക് മധുരം കൊടുക്കുകയാണ്. രസകരമായ ഒരു കാഴ്ചയാണ് അത്, വളരെ സന്തോഷം നൽകുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഏതായാലും ഇതിന് ഇതിനു മുൻപ് ഇങ്ങനെ ഒരു അനുഭവം ഇവിടെ ഉണ്ടായിട്ടുണ്ടാവില്ല എന്നുള്ളതാണ്.
സന്ദീപ് വോറ കാമേ, സന്ദീപ് വോറ,
തീർച്ചയായിട്ടും എല്ലാവരുടെ
സന്ദീപ് സന്ദീപ് വോറ ജി,
എന്താണ് എല്ലാ ഈ കോൺഗ്രസ്സുകാർക്കും കൊടുക്കുകയാണ്, അതായത് അങ്ങനെയൊന്നുമില്ല, എല്ലാവരും ഒരുമിച്ച്
സന്ദീപ് വോറ ജി, സന്ദീപ് വോറ ജി.
അവര് അവര് ഛത്തീസ്ഗഡിലെ കോൺഗ്രസ് അല്ല, കേരളത്തിലെ കോൺഗ്രസ് ആണ്.
ഛത്തീസ്ഗഡിലെ കോൺഗ്രസിനൊപ്പം ലഡു ഇല്ലേ അതിൽ? ജോൺ ബ്രിട്ടാസ് എം പി പറയുന്നത് ഛത്തീസ്ഗഡിലെ കോൺഗ്രസിന് ലഡു ഇല്ലെന്നാണോ?
ആ അതാണ് അവർ പറയുന്നത്.
ഒരു മിനിറ്റ്.
ആ അല്ല, ഇതില് ബി ജെ പിക്ക് മാത്രം ഞങ്ങൾ കൊടുക്കുന്നില്ല കേട്ടോ. അവര് പോയോ?
ആരാ ബി ജെ പിക്കാരാ അവിടെ ഉള്ളത്?
അവര് പോയി തോന്നുന്നു.
അവര് രണ്ട് മുഖമല്ലേ? അതായത് മൊയലിനൊപ്പം ഓടുകയും വേട്ടനായിക്കൊപ്പം എര പിടിക്കുകയും ചെയ്യുന്നവർക്ക്
കേരളത്തിന്റെ ഒരു വിജയമാണ്, കേരളത്തിന്റെ വിജയമാണ്, ഇതിന്റെ കൂടെ നിന്ന് എല്ലാവരുടെയും വിജയമാണ്.
ഏ
ശരിക്കും എല്ലാവർക്കും എല്ലാവർക്കും കൂടെ മാധ്യമങ്ങൾക്കിടയിൽ കൂടെ വേണ്ട.
എല്ലാവർക്കും ഇത് പത്രക്കാർക്ക് അവകാശപ്പെട്ടതാണ്.
അല്ല, ഞങ്ങൾ എപ്പോഴും അല്ലെങ്കിൽ തന്നെ മതനിരപേക്ഷതയുടെ സഖ്യമാണ്.
കേരളത്തിന് കേരളത്തിന് വേണ്ടിയുള്ള ഒരു പോരാട്ടമാണ് അത്.
ബി ജെ പിക്ക് മാത്രം കൊടുത്തില്ല, അത് ഇരട്ടത്താപ്പ്.
തീർച്ചയായിട്ടും
ബി ജെ പിക്ക് കൊടുക്കാത്ത
അവർ അവർ വന്നേ കൊടുക്കും.
വന്നാ കൊടുക്കും.
ഞങ്ങള് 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 ബി ജെ പിക്ക് മധുരം കൊടുക്കാത്തത് ഞങ്ങളുടെ ഇരട്ടത്താപ്പ് കാരണമല്ല, അവരുടെ ഇരട്ട- ഇരട്ടത്താപ്പ് കാരണമാണ്. അവർ മുയലിനൊപ്പം ഓടുകയും അവർ വേട്ടനായ്ക്കൊപ്പം ഇരപിടിക്കുകയും ചെയ്യുന്നവരാണ് അവര്.
അല്ല, നിങ്ങൾക്ക് കിട്ടിയോ? നിങ്ങൾക്ക് കിട്ടിയോ? ശരത്തിന് കിട്ടിയോ?
അവര് ഇപ്പൊ ഉദാഹരണം പറഞ്ഞ കേരളത്തിൽ നിന്ന് കുറച്ച് ബി ജെ പിക്കാർ വന്നു. ഛത്തീസ്ഗഡിലെ ബി ജെ പിയുടെ നിലപാടെന്താണ്? ഛത്തീസ്ഗഡിലെ ഛത്തീസ്ഗഡിലെ ബി ജെ പിയുടെ നിലപാടെന്താണ്? അവർ വരച്ചു വെച്ചിരിക്കുന്ന ആ, ആ, രൂപം കണ്ടോ? അതായത് രണ്ട് കന്യാസ്ത്രീകളെ കൊടും കൊലപാതകികളായിട്ടും ക്രിമിനലുകളായിട്ടും ചിത്രീകരിക്കുന്ന പോസ്റ്ററുകളാണ് ഇവിടെ പ്രചരിപ്പിക്കുന്നത്.
ഏതായാലും ഈ രൂപത്തിൽ ഈ രൂപത്തിൽ മധുരം വിതരണം ചെയ്യുകയാണ്.